സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് കർണാടകയിലെ ബാംഗ്ലൂരിൽ നിന്നും 500 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ബലാഗാവി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതിനടുത്തുള്ള മലാബാദ് എന്ന് പറയുന്ന ഒരു ഗ്രാമം. ആ ഗ്രാമത്തിലാണ് ജയശ്രീയും അതുപോലെ തന്നെ കാമണ്ണയും രണ്ടുപേരും കൃഷിക്കാരാണ്. ഒരുപാട് കൃഷി സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അവർ മകൻ, ഒരേ ഒരു മകനാണുള്ളത്, സന്തോഷ്. അവരെ നല്ല രീതിയിൽ പഠിപ്പിക്കുകയാണ്. അങ്ങനെ പഠിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പോഴും മഹാരാഷ്ട്രയിൽ നല്ലൊരു കമ്പനിയിൽ ജോലിയാണ്. അങ്ങനെ ആ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. ഏതായാലും മകന് പ്രായമായി, ഇനിയൊരു വിവാഹം കഴിക്കണം. അതിനു വേണ്ടിയിട്ട് തങ്ങളുടെ ഗ്രാമത്തിൽ നിന്നൊന്നും വേണ്ട, കുറച്ച് പഠിച്ച ഒരു പെണ്ണ് തന്നെ വേണം. കാരണം എന്താ, മകൻ ഒരു എഞ്ചിനീയറാണ്. അപ്പൊ അതിനനുസരിച്ച ഒരു പെണ്ണുണ്ടായിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതം ഈ ഗ്രാമത്തിൽ കിടന്നങ്ങ് തീർന്നു പോകില്ലല്ലോ, എവിടെയെങ്കിലും പട്ടണത്തിൽ വലിയ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് താമസിക്കട്ടെ എന്നുള്ള ഇതിൽ അച്ഛനും അമ്മയും പെണ്ണിങ്ങനെ ആലോചിക്കുകയാണ്. പക്ഷെ എവിടെ നിന്നും സെറ്റാകുന്നില്ല. അങ്ങനെ 2019 കൊറോണയ്ക്ക് വരുന്നതിന് മുന്നേ ഒരു കല്യാണത്തിന് പോയതാണ്. അവിടെ നിന്നും ഏകദേശം 100 കിലോമീറ്റർ അകലെയുള്ള വിജയാപുര എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ വെച്ച് ഒരു സുന്ദരിയായ ഒരു യുവതിയെ കാണുകയാണ്. അങ്ങനെ അവിടെയുള്ള ചില ആൾക്കാരോട് ചോദിക്കുന്നു, അത് ഏതാണ് പെൺകുട്ടി? അപ്പോഴാണ് പറഞ്ഞത്, നിങ്ങൾക്കറിയില്ലേ, അത് ഇന്നയാളുടെ മകളാണ്. പക്ഷേ സാമ്പത്തികപരമായിട്ടൊന്നുമില്ല, പെൺകുട്ടി ഡോക്ടറിന് പഠിക്കുകയാണ്, അതായത് ഹോമിയോ ഡോക്ടറാകും ഒരു വർഷം കൂടി കഴിഞ്ഞാൽ എന്നുള്ള ഒരു വിവരമാണ് കാമണ്ണയ്ക്കും ജയശ്രീക്കും കിട്ടിയത്. ഏതായാലും മകനുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ അവർ ഒരു ദിവസം ആ വീട്ടിലേക്ക് പെണ്ണ് ചോദിക്കാൻ പോവുകയാണ്. ആർഭാടപരമായിട്ട് ഒരു 2-3 കാറിലൊക്കെയാണ് പോയത്. അവിടെ എത്തിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ വീട്ടുകാർക്കും സന്തോഷമായി. കാരണം എന്താ, തൻ്റെ മകള് ഒരു ഡോക്ടറാണ്, അപ്പോൾ തൻ്റെ മകൾക്ക് വരുന്ന ഭർത്താവാണെങ്കിൽ ഒരു എഞ്ചിനീയറാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് ചെറുക്കനാണെങ്കിൽ നല്ല ജോലിയുണ്ട് മഹാരാഷ്ട്രയിൽ. എല്ലാം കൊണ്ടെന്ന് പറഞ്ഞാൽ അവർക്കും നല്ല ഇഷ്ടമാവുകയും അങ്ങനെ 2020 ഏപ്രിലോട് കൂടിയിട്ട് സന്തോഷിന്റെയും രേണുകയുടെയും വിവാഹം നടക്കുകയാണ്. വിവാഹത്തിന് ശേഷം നാട്ടിൽ തന്നെയുള്ള, അതായത് ബലഗാവി എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയുള്ള ഒരു ആശുപത്രിയിൽ ജോലിയിലും കയറി. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് പോവുകയാണ്. 5 വർഷം കഴിഞ്ഞു, 2025 ആയിരിക്കുന്നു. 5 വർഷം കഴിഞ്ഞിട്ട് ഇവരുടെ ആകെ ഒരു ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളില്ല. പക്ഷേ സന്തോഷത്തിനൊന്നും ഒരു കുറവുമില്ല, അതുപോലെ തന്നെ വരുമാനത്തിന് കുറവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷം നല്ല രീതിയിൽ സമ്പാദിക്കുന്നു, അതുപോലെ തന്നെ ഭാര്യ നല്ല രീതിയിൽ സമ്പാദിക്കുന്നു, അച്ഛനും അമ്മയുമാണെങ്കിൽ പിന്നെ ജോലി ചെയ്തിട്ട് അവരും സമ്പാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുമാനത്തിനൊരു കുഴപ്പവുമില്ല. പക്ഷെ കുട്ടികളില്ല എന്നുള്ള ഒരു ദുഃഖം നല്ല രീതിയിലുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് പല ട്രീറ്റ്മെന്റുകൾ നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ പല അമ്പലങ്ങളിൽ പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സന്തോഷമാണെങ്കിൽ എപ്പോഴാണ് ലീവ് കിട്ടുക, ആ നിമിഷമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയുടെ അടുത്തേക്ക് ഓടിയെത്തും, കുടുംബത്തോടു കൂടി 2-3 ദിവസം കഴിയും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ സന്തോഷം നേരെ മഹാരാഷ്ട്രയിൽ പോകും. ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുകയുടെ അച്ഛനും അമ്മയും സന്തോഷിനോട് പറയുകയാണ്, അതായത് തന്റെ മകളെ കൂടി അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ, അവിടെ എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടത്തില്ലേ? അപ്പോഴാണ് സന്തോഷം പറയുന്നത്, അത് ശരിയാവില്ല, അതായത് അവൾ ഇവിടെ തന്നെ നിൽക്കട്ടെ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു വലിയ ആഗ്രഹമാണ്, അതായത് അവർക്ക് ആരുമില്ലല്ലോ എന്നുള്ള തരത്തിലാണ് സന്തോഷം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രേണുകയുടെ അച്ഛനും അമ്മയും പിന്നീടൊന്നും പറയാനും പോയിട്ടില്ല. രേണുകയാണെങ്കിലും വളരെ സന്തോഷവതിയായിരുന്നു. രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉച്ചയ്ക്ക് വരും, ഉച്ചയ്ക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി വരും. പക്ഷെ അവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മെയിൻ റോഡിൽ നിന്നും 4 കിലോമീറ്റർ വിജനമായ വഴിയിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ തൻ്റെ ഗ്രാമത്തിലെത്തുകയുള്ളൂ. ചുറ്റെന്ന് പറഞ്ഞ കൃഷിസ്ഥലമാണ്, ഒരാൾ പോലുമില്ല. അതുകൊണ്ട് രാത്രിയായി കഴിഞ്ഞാൽ തൻ്റെ ഭർത്താവിൻ്റെ പിതാവ് കാമണ്ണ ബൈക്കുമായി വന്നിട്ടാണ് മരുമകളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഉച്ച സമയമൊക്കെ ആണെങ്കിൽ അവർ ജോലിക്ക് പോകും. അതുകൊണ്ട് തന്നെ പലപ്പോഴും നടന്നിട്ട് തന്നെയാണ് രേണുക ജോലിക്ക് ഈ 4 കിലോമീറ്റർ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. വല്ലപ്പോഴും ഓട്ടോറിക്ഷയോ ഇല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടിയോ കിട്ടും. അങ്ങനെ ഇരിക്കെ 2025 മെയ് 17-ാം തീയതി രാവിലെ ജോലിക്ക് പോകാൻ നോക്കുമ്പോഴേ അമ്മായിയമ്മ വന്ന് പറയുകയാണ്, മോളെ ഇന്ന് നീ ഒരു കാര്യം ചെയ്യണം, ഇന്ന് ഉച്ചയ്ക്ക് വരണം, നമുക്കിന്നൊരു അമ്പലം വരെ പോകാനുണ്ട്, ആ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഒരേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്നും ഏകദേശം 35 കിലോമീറ്ററോളം പോകാനുണ്ട്. ഒരു സ്ഥലത്തിന്റെ പേരും പറഞ്ഞു, അവിടെയുള്ളൊരു പ്രശസ്തമായ ഒരു അമ്പലമാണ്. അങ്ങനെ അമ്മയും മകളും ഉച്ചയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. നേരത്തെ ഒരു 12 മണിയോടുകൂടി തന്നെ തൻ്റെ ഹോസ്പിറ്റലിൽ നിന്നും നേരെ ഗ്രാമത്തിലുള്ള വീട്ടിലേക്ക് വരുന്നു. ഡ്രസ്സൊക്കെ മാറിയതിനു ശേഷം ഒരു 3 മണിയോട് കൂടിയിട്ട് അവർ പുറപ്പെടുകയാണ്. അവിടെ നിന്ന് 4 കിലോമീറ്റർ വന്നത് ഓട്ടോറിക്ഷയിലാണ്. പിന്നീട് അവിടെ നിന്നും ബസ്സിനാണ് പോകുന്നത്. 35 കിലോമീറ്റർ താണ്ടിയിട്ട് അവർ ആ അമ്പലത്തിലെത്തുന്നു. അവിടെയുള്ള വഴിപാടുകളും കാര്യങ്ങളും എല്ലാം നടത്തുകയാണ്. കാരണം ഇതിലെങ്കിലും വിജയിക്കണം, തൻ്റെ മകനൊരു കുഞ്ഞിക്കാല് കാണണം എന്നുള്ളതിൽ അമ്മായിയമ്മ അതായത് എല്ലാ പൂജയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒരു 8 മണിയായപ്പോഴും പൂജയൊന്നും കഴിഞ്ഞിട്ടില്ല. പ്രസാദങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഇനിയും കുറേ സമയം നിൽക്കണം എന്നുള്ളത് കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അതായത് ഇപ്പോൾ പോയി കഴിഞ്ഞാൽ മാത്രമേ ബസ് കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ ബസ് കിട്ടില്ല എന്ന് അമ്മായിയമ്മ പറയുകയും അങ്ങനെ അവര് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിൽ കയറിയിട്ട് ഈ ഒരു സ്ഥലത്ത്, അതായത് അവരുടെ ഗ്രാമത്തിലുള്ള ആ മെയിൻ റോഡിൽ വന്ന് ഇറങ്ങുമ്പോഴേ രാത്രി 10 മണിയായിരുന്നു. അപ്പോൾ വണ്ടിയോ കാര്യങ്ങളോ ഒന്നും അവിടെയില്ല. അങ്ങനെ ഭർത്താവിനെ വിളിച്ചിട്ട് പറയുകയാണ്, ഒന്നുകിൽ കാറ് കൊണ്ടുവരൂ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വണ്ടി നോക്കൂ എന്ന് പറയുകയും അങ്ങനെ ഭർത്താവ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഡ്രൈവറെ വിളിക്കുകയാണ്. പക്ഷേ ഡ്രൈവർ ഉറങ്ങിയിരുന്നു. ഇദ്ദേഹത്തിന്റെ ബൈക്കും എടുത്തു പോയിട്ട് മരുമകളെയും അതുപോലെ ഭാര്യയെയും കൊണ്ടുവരാമെന്ന് കരുതി 4 കിലോമീറ്റർ ആ മൺ റോഡിലൂടെ പോവുകയാണ്. ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, വിജനമായ വഴിയാണ്, പലതരത്തിലുള്ള മൃഗങ്ങളെ വരെ കാണുന്ന ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് കാമണ്ണ ബൈക്ക് ഓടിച്ചു വരുന്നത്. കുറച്ചു ദൂരം വന്നപ്പോൾ തന്നെ അമ്മയും മകളും നിൽക്കുന്നത് കണ്ടു. അങ്ങനെ രണ്ടു പേരെയും ബൈക്കിൽ കയറ്റിയിട്ട് പോവുകയാണ്. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴാണ് അവരുടെ ആ ഒരു അലർച്ച കേട്ട് ഇദ്ദേഹം ബൈക്ക് പെട്ടെന്ന് നിർത്തുന്നത്. അതായത് അവിടെയുള്ള ഒരു ഹമ്പിൽ ചാടുകയും ഒരു കുഴിയിലേക്ക് ബൈക്ക് വെട്ടിക്കുകയും അങ്ങനെ പുറകിലിരുന്ന രണ്ട് പേരിൽ ഒരാൾ താഴെ വീഴുകയാണ്. ഇത് കണ്ട് ബാക്കിലുള്ള ഒരാളുടെ നിലവിളി, ആരാണ് വീണതെന്നറിയാൻ വേണ്ടിയിട്ട് കാമണ്ണ തിരിഞ്ഞു നോക്കുമ്പോഴേ മരുമകള് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതാണ് കണ്ടത്. അപ്പുറത്തും ഇപ്പുറത്തുമാണ് ആൾക്കാരുള്ളൂ. ആ ഒരു വിജനമായ സ്ഥലത്ത് തങ്ങളെ ആരും രക്ഷിക്കാൻ വരാനില്ല എന്ന് മനസ്സിലാക്കിയ കാമണ്ണ പെട്ടെന്ന് തന്നെ കാമണ്ണയും ഭാര്യയും കൂടിയിട്ട് ഇറങ്ങുകയും അങ്ങനെ മരുമകളെ കോരിയെടുത്തു. മരുമകളുടെ സാരിയൊക്കെ ബൈക്കിന്റെ ടയറിൽ കുടുങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് അവർ കാണുന്നത്. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവിടെ നിന്നും അലറിക്കരയുകയാണ്. മരുമകളാണെങ്കിൽ ബോധമില്ലാതെ കിടക്കുന്നു, രക്തമൊലിപ്പിച്ചാണ് കിടക്കുന്നത്. ഏതായാലും ആരും സഹായിക്കാൻ വരില്ല എന്ന് കണ്ട കാമണ്ണ പെട്ടെന്ന് തന്നെ 100 എന്ന് പറയുന്ന നമ്പറിൽ ഫോൺ ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇന്ന സ്ഥലത്താണുള്ളത് എന്ന്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്ക് ആംബുലൻസും അതുപോലെ പോലീസ് പാർട്ടിയും എല്ലാവരും ആ ഒരു സ്ഥലത്തെത്തുന്നു. രേണുകയെയും അതുപോലെ തന്നെ ഈ കാമണ്ണയെയും പിന്നെ ജയശ്രീയെയും കൊണ്ട് നേരെ എന്ന് പറഞ്ഞാൽ ആശുപത്രിയിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോഴാണ് മനസ്സിലായത് രേണുക മരിച്ചിരിക്കുന്നു എന്ന്. ഏതായാലും അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ രേണുകയുടെ വീട്ടുകാരെ വിവരം അറിയിക്കുന്നു, സന്തോഷിനെ വിവരം അറിയിക്കുന്നു. സന്തോഷ് അവിടെ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. അതുപോലെ രേണുകയുടെ വീട്ടുകാരാണെങ്കിൽ പിറ്റേന്ന് രാവിലെയേ വരത്തുള്ളൂ. കാരണം അവർക്ക് വലിയ സാമ്പത്തികമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് പിറ്റേ ദിവസം ബസ്സിന് മാത്രമേ വരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു 10 മണിയാവോടുകൂടി അവിടെ എത്തിക്കൊള്ളാമെന്ന് രേണുകയുടെ ബന്ധു വിളിച്ചു പറയുകയും ചെയ്തു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വളരെയധികം വിഷമത്തോട് നിൽക്കുന്ന കാമണ്ണയെയും ജയശ്രീയെയും കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിച്ചറിയുന്നുണ്ട്. അപ്പോഴാണ് പറഞ്ഞത്, ഞങ്ങൾ 3 പേരായിരുന്നു, രണ്ടുപേരും സാരിയാണ് ഉടുത്തത്, അതുകൊണ്ടാണ് അങ്ങനെ ഇരുന്നത് എന്നൊക്കെ. അതായത് കാമണ്ണ മുന്നിലും അതിന്റെ പുറകിൽ ജയശ്രീയും അതിന്റെ പുറകിൽ രേണുകയുമായിരുന്നു. ഇവര് രണ്ടുപേരും സാരി ഉടുത്തത് കൊണ്ട് അതുപോലെ ഒരു സൈഡിലേക്ക് കാലിട്ടിട്ടാണ് ഇരുന്നത്, അതാണ് ഇത്ര പെട്ടെന്ന് വീണത് എന്നൊക്കെ പറഞ്ഞ് കാമണ്ണയും ജയശ്രീയും വളരെയധികം ദുഃഖത്തോടു കൂടി അവിടെ ഇരുന്നിങ്ങനെ കരയുകയാണ്. പിറ്റേ ദിവസം രാവിലെ 9 മണിയോടുകൂടി പോലീസും പാർട്ടിയും ആശുപത്രിയിലേക്ക് വരുന്നു. അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അപ്പോഴേക്കും സന്തോഷ് വന്നു. സന്തോഷ് പറഞ്ഞു, എനിക്കെന്റെ ഭാര്യയെ കാണണം പോസ്റ്റ്മോർട്ടം കഴിയുന്നതിന് മുന്നേ. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണുകയുടെ വീട്ടുകാരും അവിടെ എത്തിയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി എന്ന് പറഞ്ഞാൽ കരച്ചിലും പീച്ചിലും ഇതൊക്കെയായിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു ബന്ധു വന്നിട്ട് ഒരു ഓഫീസറോട് രഹസ്യമായിട്ടൊരു കാര്യം പറയുകയാണ്. അതായത് സാർ, ഇവരുടെ വീട്ടിൽ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കുറച്ച് ദുരിതപൂർണം തന്നെയായിരുന്നു. ഇവർ പറയുന്നത് പോലെയല്ല സംഭവങ്ങളെ. ഒരു 3-4 മാസം മുമ്പ് ആ വീട്ടിലൊരു ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ ഇത് പിന്നെ ഡിവോഴ്സ് ചെയ്യണം എന്നുള്ള തരത്തിൽ രേണുക വന്ന് കുറേ നാൾ അവരുടെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാം, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒത്തുതീർത്ത ഒരു കേസാണ് എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്സിഡന്റിൽ ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ ബന്ധു രഹസ്യമായിട്ട് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു കംപ്ലൈന്റ് എഴുതി മേടിക്കുന്നു. അങ്ങനെ പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി പോസ്റ്റ്മോർട്ടത്തിനായിട്ട് അയക്കുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു ബോഡി വിട്ടുകൊടുക്കുന്നു. വിട്ടുകൊടുത്തതിന് ശേഷം ഇവിടെയുള്ള ഈ ഗ്രാമത്തിൽ കൊണ്ടുവരുന്നു. ഗ്രാമത്തിൽ തന്നെയാണ് സംസ്കാരവും കാര്യങ്ങളൊക്കെ നടന്നത്. പിറ്റേ ദിവസം, അതായത് ഈ രേണുകയുടെ ബന്ധുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ അന്നും അവിടെയുണ്ട്. 3-4 ദിവസം കഴിഞ്ഞിട്ട് പോകാം എന്നുള്ള തരത്തിൽ എല്ലാവരും ഈ കാമണ്ണിയുടെയും ജയശ്രീയുടെയും അതുപോലെ സന്തോഷിന്റെയും വീട്ടിൽ തന്നെയാണുള്ളത്. രേണുകയുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ സഹോദരനുണ്ട്. തൻ്റെ സഹോദരിയുടെ ചിത അവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നിമിഷം തന്നെ തനിക്ക് പോകാൻ കഴിയില്ല എന്നുള്ളതിൽ ആ സഹോദരൻ വളരെ വിഷമിച്ചങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് പോലീസ് വണ്ടി വന്ന് നിൽക്കുന്നത് വീടിന്റെ മുന്നിൽ. പോലീസ് വണ്ടി വന്ന് നിന്നപ്പോഴേ എല്ലാവരും സംശയത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ്, എന്തിനാണ് പോലീസ് വന്നിരിക്കുന്നത്? അതായത് ഇന്നലെ എല്ലാ പ്രോഗ്രാം ഇതൊക്കെ കഴിഞ്ഞതല്ലേ, ഇനി ചിലപ്പോൾ ഇൻഷുറൻസിന്റെ കാര്യം എന്തെങ്കിലും പറയാനായിരിക്കും എന്നൊക്കെ ഗ്രാമവാസികൾ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ടുണ്ട് അവരൊക്കെ വിചാരിച്ചത്. പോലീസ് നേരെ വരുന്നു. നേരെ വന്നതിന് ശേഷം ചില സംശയങ്ങൾ തീർക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കാമണ്ണയെയും അതുപോലെ തന്നെ ജയശ്രീയെയും രഹസ്യമായിട്ട് ഒരു റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസുകാർ രണ്ടുപേരെയും വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകുന്നതും കണ്ടു. നാട്ടുകാർക്കെല്ലാം ഒരു അമ്പരപ്പായി. കാരണം എന്തിനാണ് ഇവരെ കൊണ്ടുപോകുന്നത്? മരുമകൾ മരിച്ചത് ആക്സിഡന്റിലാണ്, പിന്നെ എന്തിനാണ് ഇവരെ കൊണ്ടുപോകുന്നത് എന്നുള്ള സംശയത്തിലായിരുന്നു നാട്ടുകാരെല്ലാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണുകയുടെ അച്ഛനും അമ്മയും പോലീസിനോട് ചോദിക്കുന്നുണ്ട്. അവർ പറഞ്ഞു ഒന്നുമില്ല, ഒരു സംശയം തീർക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. അതായത് പോലീസിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയ്യിൽ കിട്ടിയപ്പോഴാണ് ആ ഒരു ഞെട്ടിക്കുന്നൊരു സംഭവം മനസ്സിലായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ച് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇദ്ദേഹം വിളിച്ച് കൺട്രോൾ റൂമിൽ സഹായം ആവശ്യപ്പെടുന്നത്. അതായത് 10:30 മണിയോട് കൂടിയിട്ടാണ് കൺട്രോൾ റൂമിൽ സഹായം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കോള് വന്നിരിക്കുന്നത്. പക്ഷേ ഈ കുട്ടി മരിച്ചിരിക്കുന്നത് 8:30 മണിക്കും 8 മണിക്കും ഉള്ളിലാണ് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അത് മാത്രവുമല്ല, ആക്സിഡന്റ് അല്ല, തലക്ക് നല്ല രീതിയിലുള്ള അടിയേറ്റിട്ടുണ്ട്, ഇതൊരു ആക്സിഡന്റിൽ പറ്റുന്നതല്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്തിലാണെങ്കിൽ എന്തോ കുരുക്കിട്ട് മുറുക്കിയതുപോലെയുമുണ്ട്. ശ്വാസം മുട്ടി തന്നെയാണ് രേണുക മരിച്ചിരിക്കുന്നത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരെ ഏതായാലും തൂക്കിപ്പിടിച്ച് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു, ഇല്ല സാർ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ 3 പേര് വരുമ്പോഴാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആക്സിഡന്റ് നടന്ന സ്ഥലം പോലീസ് അവിടെ സീല് ചെയ്തിരുന്നു. പിന്നീട് അവിടെ പരിശോധനകൾ ആരംഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനകൾ ആരംഭിച്ചിരുന്നു. അങ്ങനെ പരിശോധിച്ചപ്പോഴേ അവിടെ അടുത്ത് തന്നെയുള്ള കരിമ്പൊക്കെ വളഞ്ഞു നിൽക്കുന്ന ഒരു പാടത്ത് നിന്നും ഒരു കല്ല് കണ്ടെടുക്കുകയാണ്. ആ കല്ലിലാണെങ്കിൽ നിറയെ രക്തം ഇങ്ങനെ കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ സ്ഥലത്ത് നിന്നും വലിച്ചെറിഞ്ഞതാണ് ആ കല്ല് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഏതായാലും ആ കല്ലും കാര്യങ്ങളൊക്കെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പിന്നീട് കാമണ്ണിയെയും ജയശ്രീയെയും ചോദ്യം ചെയ്യുകയാണ്. കുറേ നേരത്തിന് ശേഷം അവർ രണ്ടുപേരും പൊട്ടിക്കരയാൻ തുടങ്ങി. സാർ, ഞങ്ങൾ തന്നെയാണ് സാർ ചെയ്തത്, ഞങ്ങളാണ് ഞങ്ങളുടെ മരുമകളെ കൊന്നത് എന്നുള്ള ഞെട്ടിക്കുന്നൊരു സത്യമായിരുന്നു അവർ പറഞ്ഞത്. അതിനുള്ള കാരണവും അവർ തന്നെ പറയുകയാണ്. കല്യാണം കഴിഞ്ഞ് 5 വർഷമായിരിക്കുന്നു. തങ്ങൾക്കാകെയുള്ളത് എന്ന് പറഞ്ഞാൽ ഒരേ ഒരു മകനാണ്. അവനാണെങ്കിൽ എഞ്ചിനീയറാണ്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഡോക്ടറായ രേണുകയുമായിട്ടുള്ള കല്യാണം നടത്തിയത്. പക്ഷെ 5 വർഷമായിട്ടും അവർ ചികിത്സിക്കാത്ത സ്ഥലങ്ങളില്ല.
അതുപോലെ അവർ പോകാത്ത അമ്പലങ്ങളില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സന്തോഷിന്റെ മാതാപിതാക്കളും എല്ലാ അമ്പലത്തിലും പോകും. പക്ഷെ 5 വർഷമായിട്ടും അവർക്കൊരു കുഞ്ഞിക്കാലില്ല. ഇതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ബന്ധുവീടുകളിലും അതുപോലെ തന്നെ വിവാഹത്തിനൊന്നും ഇവർക്ക് പോകാൻ സാധിക്കുന്നില്ല. എവിടെ ചെന്ന് കഴിഞ്ഞാലും കുത്തുവാക്കുകൾ തന്നെയാണ്. എപ്പോഴാണ് നിങ്ങളൊരു മുത്തശ്ശിയാവുക? ഇനി അവൾക്ക് ഉണ്ടാവില്ലെങ്കിൽ അവളെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി കളയൂ, ഇല്ലേ നിങ്ങളുടെ മകനോട് ഡിവോഴ്സ് ചെയ്യാൻ പറയൂ, ഇല്ലെങ്കിൽ നിങ്ങളുടെ മകനോട് രണ്ടുപേരും സംസാരിച്ചതിന് ശേഷം ഒരു കുട്ടിയെ ദത്തെടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഭയങ്കരമായിട്ട് പരിഹസിക്കുകയാണ്. ഈ പരിഹാസം ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും അവർ ബന്ധുവീടുകളിലോ അല്ലെങ്കിൽ കല്യാണത്തിനൊന്നും പോകാറില്ല. സന്തോഷിനാണെങ്കിലും നാട്ടിലിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. സന്തോഷിനോട് പലരും ചോദിക്കുകയാണ്, നിനക്കാണോ പ്രശ്നം, നിനക്കാണോ പ്രശ്നം എന്നുള്ള തരത്തിൽ. പക്ഷെ സന്തോഷ് അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം, അതായത് മരുമകളെ അങ്ങനെ അങ്ങ് കൊണ്ട് തള്ളാനും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മരുമകളല്ല മകള് തന്നെയാണ്. അത്രത്തോളം സ്നേഹമാണ് അവള് തരുന്നത്. അതുകൊണ്ട് അവളുടെ അടുത്തൊരു തെറ്റുമില്ല. ഇനി എന്ത് ചെയ്യും? എന്തെങ്കിലും മരുമകൾ ഇങ്ങോട്ട് പറയുന്നതാണെങ്കിലേ അങ്ങോട്ട് പറയാൻ കഴിയുള്ളൂ. അങ്ങനെ ഭാര്യയും ഭർത്താവും, അതായത് കാമണ്ണയും അതുപോലെ തന്നെ ജയശ്രീയും കൂടി തീരുമാനിച്ചു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് സ്ത്രീധനം കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊന്ന് പ്രശ്നമുണ്ടാക്കാം. അങ്ങനെ ഒരു ദിവസം എന്തോ ഒരു ചെറിയ ആവശ്യത്തിന് എന്തോ ഒരു സാധനം എടുത്തപ്പോഴത് മറഞ്ഞു പോവുകയാണ്. അത് മറഞ്ഞപ്പോൾ ജയശ്രീ പെട്ടെന്ന് വന്ന് ചൂടാകുന്നു, നിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന സാധനമല്ല, അതുമാത്രവുമല്ല നിന്റെ വീട്ടിൽ നിന്നും സ്ത്രീധനമൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറയുന്നു. ഇത് കാമണ്ണയും ഏറ്റെടുക്കുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് ആ യുവതിയെ പിന്നീട് ഇവരെ ടോർച്ചർ ചെയ്യാൻ, അതായത് ഭയങ്കര ഭീഷണിപ്പെടുത്തുകയാണ്, നിന്നെ ഒഴിവാക്കും, നിന്റെ വീട്ടിൽ ചെന്ന് കൊണ്ടുവിടും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ശല്യം സഹിക്ക വയ്യാതെ ഒരു ദിവസം രേണുക സ്വന്തം വീട്ടിലേക്ക് വരികയും ചെയ്തു. സ്വന്തം വീട്ടിലേക്ക് വന്നതിന് ശേഷം ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നു. കംപ്ലൈന്റ് കൊടുത്തപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പോലീസ് ഈ കംപ്ലൈന്റ് സ്ട്രോങ് ആക്കുന്നു. അങ്ങനെ ഭയങ്കര പ്രശ്നമാകുന്നു. ഏതായാലും തങ്ങൾ ജയിലിൽ പോകേണ്ടി വരും എന്നുള്ളൊരു ഘട്ടം എത്തിയപ്പോഴേ കാമണ്ണയും ജയശ്രീയും പറയുകയാണ്, ഞങ്ങളോട് ക്ഷമിക്കണം, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല എന്ന്. അങ്ങനെയാണ് ഈ ഒരു കംപ്ലൈന്റ് ഒത്തുതീർക്കുന്നത്. അതിനുശേഷം കുറേ നാൾ ഇവർ തമ്മിൽ യോജിച്ചു പോവുകയും ചെയ്തു. പിന്നീട് ഇവരുടെ ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇല്ലാതാക്കാം, ഇല്ലാതാക്കി കഴിഞ്ഞാൽ തങ്ങളുടെ മകന് ഒരു കല്യാണം കഴിക്കാം, അങ്ങനെ തങ്ങൾക്കൊരു പേരക്കുട്ടി ജനിക്കും എന്നുള്ളതിലായിരുന്നു കാമണ്ണയും അതുപോലെ ജയശ്രീയും. അങ്ങനെയാണ് 2025 മെയ് 17-ാം തീയതി മരുമകളോട് പറയുന്നത്, നീ ഇന്ന് കുറച്ച് നേരത്തെ വരണം, നമുക്കിന്നൊരു പൂജ ചെയ്യാനുണ്ട്, 35 കിലോമീറ്ററും പോകാനുണ്ട് ഇവിടുന്ന് അമ്പലത്തിലേക്ക്, അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങണം എന്ന് പറഞ്ഞ് മരുമകള് ഒരു 12 മണിയോടുകൂടി വരുന്നു. അങ്ങനെ 1 മണിയോടുകൂടി തന്നെ അവരെ ആ മെയിൻ റോഡിലേക്ക് പോയിട്ട് അവിടെ നിന്നും ബസ്സും പിടിച്ച് നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിലെത്തിയതിന് ശേഷം അവർ മടങ്ങി വരുന്നത് 7 മണിക്കാണ്. 7 മണിക്ക് അവിടെ എത്തുന്നു. അതിനുശേഷം തന്നെ കാമണ്ണയെ വിളിക്കുകയാണ്. കാമണ്ണ ബൈക്കും കൊണ്ട് അവിടെ വരുന്നു. 7 മണി 7:30 മണിയോട് കൂടിയിട്ട് ബൈക്കും കൊണ്ട് അവിടെ വന്നു. അവിടെ നിന്നും കുറച്ച് സംസാരിച്ചു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മനഃപൂർവ്വം നേരം ഇങ്ങനെ വൈകിക്കുകയാണ്. കാരണം ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഏതായാലും 8 മണിയോട് കൂടിയിട്ട് അവർ ബൈക്ക് അവിടെ നിന്ന് പുറപ്പെട്ടു. കുറച്ച് ദൂരം എത്തിയപ്പോഴേ ജയശ്രീ ശക്തിയായിട്ട് രേണുകയെ തള്ളി നിലത്തിട്ടു. പെട്ടെന്ന് രേണുക തന്നെ അവിടെ ഒരു കല്ലിൽ തലയിടിച്ചാണ് വീണത്. അതോട് കൂടിയിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന് ബൈക്ക് നിർത്തുന്നു. അങ്ങനെ തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന് നോക്കുമ്പോഴും മരുമകൾക്ക് ജീവനുണ്ട്, മരുമകളുടെ ജീവൻ പോയിട്ടില്ല. അങ്ങനെ അതിനടുത്ത് തന്നെയുള്ളൊരു കല്ലെടുത്തിട്ട് നല്ല രീതിയിൽ ശക്തിയായിട്ട് കാമണ്ണ തലക്ക് ഇടിക്കുകയാണ്. 3-4 ഇടിയാണ് കൊടുത്തത്. എന്നിട്ടും മരുമകളുടെ ജീവൻ പോകുന്നില്ല. അവരൊരു അരമണിക്കൂറോളം അവിടെ ഇരുന്ന് ആലോചിച്ച് ഇനി എന്ത് ചെയ്യും. അങ്ങനെയാണ് മരുമകളുടെ സാരി തന്നെ കൊണ്ടുവന്ന് ചുറ്റിയിട്ട്, കഴുത്തിൽ ചുറ്റിയിട്ട് മുറുക്കി കൊല്ലുകയാണ്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം അവർ അവിടെ ആ മൃതദേഹം ഉപേക്ഷിച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിക്കുന്നു. അങ്ങനെ വീണ്ടും ആ മൃതദേഹം കിടന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. മൃതദേഹം നേരെ റോഡിലേക്ക് ഇട്ടു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കിൽ, അതായത് സാരിയൊക്കെ ചുറ്റി വെച്ചു, വീണതുപോലെ അഭിനയിച്ചു. 10 മണിയോട് കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് ബന്ധപ്പെടുകയാണ് 100 എന്ന് പറയുന്ന നമ്പറിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ 10:30 മണിയോടുകൂടി തന്നെ ആംബുലൻസും പോലീസും വരുന്നു. അങ്ങനെ ആക്സിഡന്റ് എന്നുള്ള തരത്തിൽ യുവതിയെയും കൊണ്ട് നേരെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും അവിടെ എത്തുമ്പോഴേക്ക് യുവതി മരിച്ചു എന്നുള്ളൊരു വിവരവുമാണ് കിട്ടിയത്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പോലീസിന് വീണ്ടും സംശയമായി. അതായത് ഒരു 70 വയസ്സുള്ള ഒരാൾക്കും 65 വയസ്സുകാരിക്കും മാത്രം ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല ഇത്. ഇതിന്റെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ട്, ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും മാസ്റ്റർ പ്ലാൻ ഉണ്ട്. ഏതായാലും ഇവർ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സന്തോഷ് ഇതിൽ നിരപരാധിയാണ്, സന്തോഷിനൊന്നും അറിയില്ല, സന്തോഷ് ഭയങ്കര സ്നേഹവാനാണ് എന്നൊക്കെ അമ്മയും അച്ഛനും ഇടയ്ക്കിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവരോട് പറഞ്ഞു, ഞങ്ങൾ ഇത് വിശ്വസിക്കുന്നില്ല, നിങ്ങൾ സത്യം പറയണം എന്ന് പറഞ്ഞപ്പോഴേ സത്യം പറയണമെന്ന് പറഞ്ഞപ്പോഴേ അവർ വീണ്ടും മറ്റൊരു കാര്യം കൂടി പറയുകയാണ്. അതായത് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത് സന്തോഷ് തന്നെയാണ്. സന്തോഷാണ് ഇവർക്ക് ഈ ഐഡിയകൾ പറഞ്ഞു കൊടുത്തത്. അതായത് നിങ്ങൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പവും വരത്തില്ല, ഞാൻ പിന്നീട് വേറെ കല്യാണം കഴിച്ചോളാം. അങ്ങനെ സന്തോഷ് കൊടുത്ത ഐഡിയ ആയിരുന്നു ഇത്. അവർ അങ്ങനെ എന്തെങ്കിലും ഇനി പാളിപ്പോയി കഴിഞ്ഞാൽ തന്നെ താൻ ജയിലിൽ പോകാതെ രക്ഷപ്പെടുമല്ലോ എന്നായിരുന്നു സന്തോഷ് ആലോചിച്ചത്. അങ്ങനെ പോലീസ് സന്തോഷിനെ പറ്റി അന്വേഷിച്ചപ്പോഴേ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് പിന്നീട് കിട്ടിയത്. എന്താണെന്ന് വെച്ചാൽ സന്തോഷിന്റെ വിവാഹം കഴിഞ്ഞിട്ട് 2-3 വർഷമായിരിക്കുന്നു. അതായത് മഹാരാഷ്ട്രയിൽ ഇദ്ദേഹത്തിന് എന്ന് പറഞ്ഞ ഭാര്യയും കുഞ്ഞുമുണ്ട്. ഏതായാലും ആ ഭാര്യയും കുഞ്ഞിന്റെയും കൂടെ ഇവിടെ അമ്മയുടെ കൂടെ വന്ന് താമസിക്കണം. അതിനു വേണ്ടിയിട്ട് തൻ്റെ ഭാര്യയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സന്തോഷ് നിരന്തരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതിനുള്ള ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അച്ഛനും അമ്മക്കും പറഞ്ഞു കൊടുത്തത്. അല്ലാതെ അവർ പറയുന്ന സ്ത്രീധനത്തിന്റെ വഴിയൊന്നും ആയിരുന്നില്ല. എങ്ങനെയെങ്കിലും ഇല്ലാതാക്കി കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ഇവിടെ വന്ന് താമസിക്കാൻ കഴിയുകയുള്ളൂ, എനിക്ക് പുതിയൊരു വിവാഹം കഴിക്കാൻ കഴിയുകയുള്ളൂ, അല്ലാതെ ഒഴിവാക്കി കഴിഞ്ഞാലൊന്നും പോകില്ല എന്ന് സന്തോഷ് പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീധനത്തിന്റെ ആ ഒരു പ്രശ്നം വന്നപ്പോഴേ സന്തോഷ് തന്നെ ഇടപെട്ടിട്ട് വീണ്ടും അത് ഒത്തുതീർപ്പാക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവത്തിൽ മരിച്ചുപോയി കഴിഞ്ഞാൽ അയ്യോ മരിച്ചുപോയി എന്നുള്ള ആ ഒരു ഇതും എനിക്ക് കിട്ടും, അങ്ങനെ ഞാൻ പുതിയ വിവാഹം കഴിക്കും. അങ്ങനെ വരുമ്പോൾ തൻ്റെ മഹാരാഷ്ട്രയിലുള്ള ഭാര്യയെയും കുഞ്ഞിനെയും ഇങ്ങോട്ട് കൊണ്ടുവരാനായിരുന്നു സന്തോഷിന്റെ പ്ലാന് എന്നുള്ളതാണ്. ഏതായാലും സന്തോഷിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ സന്തോഷിനെയും അതുപോലെ തന്നെ ജയശ്രീയെയും കാമണ്ണയെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ഇപ്പോഴും അവർ ജയിലിൽ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു ആക്സിഡന്റ് കേസ് മാത്രമായിരുന്ന ഒരു സംഭവം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വാർത്തകൾ വന്നപ്പോഴും എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. അതായത് ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുമോ എന്നുള്ള സംശയമായിരുന്നു. നല്ലൊരു പഠിച്ച് ഒരു ഡോക്ടറായി നല്ല രീതിയിൽ സമ്പാദിച്ച് ജീവിക്കുന്ന രേണുക എന്ന് പറയുന്ന ആ ഒരു യുവതിയെ കൊലപ്പെടുത്തിയിട്ട് ഇവർക്ക് എന്താണ് കിട്ടിയത്? ഇപ്പോഴും അവരുടെ കളി ജയിലിൽ കിടന്ന് നരകിക്കുക തന്നെയാണ് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.